അപ്പോ ഇത്തരത്തിൽ നമ്മുടെ മനസ്സ് എവിടുന്നൊക്കെ എവിടുന്നൊക്കെ ഈ ടെൻഷനെ, പ്രാരബ്ധത്തെ കൊണ്ടുവരാൻ അവസരം കിട്ടും എന്ന് ചിന്തിക്കുമ്പോൾ സോമവംശം, ചന്ദ്രവംശം ആരംഭിക്കുന്നത് തന്നെ പുരൂരവസ് എന്ന ഒരു രാജാവിന്റെ ചരിത്രത്തിൽ നിന്നാണ്. സർവവിധത്തിലും ഈ പുരൂരവസിന്റെ ജന്മകാരണം ഒരു വലിയ ചാപല്യത്തിൽ നിന്ന്, ചപലതയിൽ നിന്നാണ്. സ്വതവേ പറയും, ചന്ദ്രൻ എന്ന് പറയുന്നത് മനക്കാരകനാണ്, മനസ്സിന്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ മനസ്സുമായി വളരെ ബന്ധമുള്ളതാണ് ചന്ദ്രൻ. മനസ്സിന്റെ സ്വഭാവം എന്താ? ചാപല്യമാണ് നമ്മുടെ മനസ്സിന്റെ സ്വഭാവം. ഒരു കുട്ടിക്കൊരങ്ങനെ പോലെ. സദാമോഹാടവ്യാം, മോഹങ്ങളാകുന്നതായ കൊടുങ്കാട്ടില് ആഗ്രഹങ്ങളാകുന്നതായ ശാഖകളിൽ നിന്ന് ശാഖകളിലേക്ക് മാറി മാറി ചാടുന്ന ഒരു കുരുത്തം കെട്ട കൊരങ്ങൻ, അതാണത്രേ ഹൃദയ കപിം അത്യന്ത ചപലാം. നമ്മുടെ മനസ്സാകുന്ന ആ ചപലനായ കുട്ടിക്കൊരങ്ങൻ എങ്ങനെയൊക്കെയായി മനസ്സ് ചിന്തിക്കുക, എങ്ങോട്ടൊക്കെയായി മനസ്സ് പോവുക, എവിടുന്നൊക്കെയായി മനസ്സ് പ്രാരബ്ധം ടെൻഷൻ കൊണ്ടുവരിക എന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല, അല്ലേ? എന്നാലും അയാൾ എങ്ങനെ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ? ഒരു പണിയില്ലാത്ത സമയത്ത് തോന്നിയതാ. എപ്പോഴാ പറഞ്ഞത്? പതിനഞ്ച് കൊല്ലം മുമ്പ്. അതിപ്പോഴും മനസ്സ് ഓർമ്മിച്ച് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഫയല്. എന്തിന്? ആവശ്യമുണ്ടാകുമ്പോ ടെൻഷൻ അടിപ്പിക്കാലോ വെച്ചിട്ട്. ഇനി ഇല്ലെങ്കിൽ അല്ലേ, ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ എന്താവും? അതിനെ കുറിച്ചിട്ട് വേവലാതി. പണ്ട് പറയണ കേട്ടിട്ടുണ്ട്, ഒരു തിരുമേനി കാര്യസ്ഥനെയും കൂട്ടിയിട്ട് എങ്ങോട്ടോ പോവാത്രേ. അപ്പോ വലിയൊരു പുഴ, ആ പുഴയുടെ നദിയുടെ മറുഭാഗത്ത് ഒരു നായ, ആ നായയെ ഒരു ചങ്ങലയിൽ അവിടെ കെട്ടിയിട്ടുമുണ്ട്. ആ നായ അപ്പുറത്തെ ഭാഗത്തുനിന്ന് കൊരയ്ക്കണത് കേട്ടപ്പോ തിരുമേനി കാര്യസ്ഥനോട് പറഞ്ഞു എന്നാണ്, പുഴ വറ്റിയും പോയി ചങ്ങല പൊട്ടിയും പോയി എന്ന് വെച്ചാൽ നായ ഉറപ്പ നമ്മളെ കടിക്കും അല്ലേ? പുഴ വറ്റൂല്ല, ചങ്ങല പൊട്ടൂല്ല, എന്നാലും വറ്റിയാലോ പൊട്ടിയാലോ അല്ലേ? ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന ടെൻഷൻ ചെറുതൊന്നുമല്ല. ഉം.
ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നമ്മൾ കാണാറില്ലേ? അവിടെ പോണ ആൾക്കാരൊന്നും ശരിക്കും അസുഖമുള്ളവരൊന്നുമല്ല. പക്ഷെ അവിടെ പോണത് എന്തിനറിയോ? ഉണ്ടെങ്കിലോ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് പോണവരാ. അസുഖം എങ്ങനെയെങ്കിലും കിട്ടുമോന്ന് വെച്ചിട്ട് പോണ ആൾക്കാരാ. അപ്പോ ഇത്തരത്തിൽ നമ്മുടെ മനസ്സ് എവിടുന്നൊക്കെ എവിടുന്നൊക്കെ ഈ ടെൻഷനെ, പ്രാരബ്ധത്തെ കൊണ്ടുവരാൻ അവസരം കിട്ടും എന്ന് ചിന്തിക്കുമ്പോ ആ മനസ്സിന്റെ ചാപല്യം ഏത് വിധത്തിലാണോ അതേ ചാപല്യത്തിൽ നിന്നാണ് ചന്ദ്രവംശം ആരംഭിക്കുന്നത്. കഥ ഇങ്ങനെയാണ്. ബൃഹസ്പതി എന്ന ദേവഗുരുവിന്റെ പത്നിയായ താര ഗർഭം ധരിച്ചു. ബൃഹസ്പതി പത്നിയായിട്ടുള്ളതായ താര ഗർഭം ധരിച്ചു. പക്ഷേ ബൃഹസ്പതി ഇത് അറിഞ്ഞിട്ടേ ഇല്ല. ഗർഭകാലം ഏകദേശം പൂർത്തിയാകാറായപ്പോഴാണ് ബൃഹസ്പതി ഈ വിവരം തന്നെ അറിയുന്നത്. വേവലാതിയായി. ആരായിരിക്കും ഇതിന് ഉത്തരവാദി എന്നിങ്ങനെ ചിന്തിച്ച് ബൃഹസ്പതി കുറെ ആലോചിച്ചപ്പോഴാണ് തന്റെ ശിഷ്യനായ ചന്ദ്രനെ ഒരു സംശയം തോന്നിയത്. കാരണം ചന്ദ്രൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. യഥാകാലം ആ ഗർഭ തേജസ് അങ്ങനെ വളരണത് കണ്ടപ്പോ ബൃഹസ്പതിക്ക് തോന്നി ഏതായാലും നല്ലൊരു കുട്ടിയാണ്, ആ തേജസ് കണ്ടാൽ അറിയാം എന്ന് കരുതി സമാധാനിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ചന്ദ്രൻ വന്ന് അവകാശം ഉന്നയിച്ചു. ബൃഹസ്പതി പറഞ്ഞു ഇതെന്റേതാണ്. ചന്ദ്രൻ പറഞ്ഞു ഇതെന്റേതാണ്. ഒടുക്കം മധ്യസ്ഥത്തിന് ബ്രഹ്മാവിനെ വിളിച്ചു. ബ്രഹ്മാവ് താരയോട് പറഞ്ഞു, നീ ഇപ്പൊ പറയണം ഇത് ആരുടേതാണ് എന്നുള്ളത്. അതൊട്ടും മിണ്ടണമില്ല. ഒടുക്കം ബ്രഹ്മാവ് പറഞ്ഞു, എന്നാ പിന്നെ നീ പറയണ്ട, ഒന്ന് പ്രസവിക്കൂ. തെജ തെജാസു ദുഷ്പ്രജ്ഞേ, ഒന്ന് പ്രസവിക്കൂ, എന്നാലോ കുട്ടിയെ കണ്ടാലൊരു ചായയൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാലോ. പറയേണ്ട താമസം താര ഒരു ഭാഗത്ത് പോയിട്ട് അങ്ങ് പ്രസവിച്ചു. ഏ അങ്ങനെ പറയേണ്ട താമസം പ്രസവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ സ്വേച്ഛാപ്രസൂതികളാണത്രേ. വിചാരിക്കുമ്പോ പ്രസവിക്കാൻ പറ്റുമോ അവർക്കൊക്കെ എന്ന്. താര പ്രസവിച്ചു. കുമാരം കനകപ്രഭം. നോക്കുമ്പോ എന്തെന്നില്ലാത്തതായ തേജസ്സും സൗന്ദര്യവും. ഇത് കണ്ടതും ബൃഹസ്പതി ചാടി തലഭാഗം പിടിച്ചു, ഇതെന്റെ കുട്ടിയാ. ചന്ദ്രൻ പോയി കാലുഭാഗം പിടിച്ചു, ഇതെന്റെ കുട്ടിയാ. പിടിച്ചു വലിക്കാൻ തുടങ്ങിയപ്പോ ബൃഹസ്പതി താരയോട് പറഞ്ഞു, ഇനിയെങ്കിലും നീ സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടി ബാക്കിയുണ്ടാവില്ല. അവിടെ താര പറഞ്ഞു, സോമസ്യ, ചന്ദ്രന്റേതാണ്. ഇങ്ങനെ ഒരു മഹാചാബല്യത്തിൽ നിന്നുണ്ടായ വംശമാണ് സോമവംശം. ആ കുട്ടിയുടെ പേരാണ് ബുധൻ എന്ന്. ബുദ്ധ്യാ ഗംഭീരയ, അതിബുദ്ധിമാനായ ബുധൻ.
ഈ ബുധൻ ഇള എന്ന കന്യകയെ വിവാഹം ചെയ്തു. അതിലുണ്ടായ മകനാണ് പുരൂരവസ്. ഈ പുരൂരവസിൽ നിന്നാണ് സോമവംശം, ചന്ദ്രവംശം ഇനി വംശാവലിയായിട്ട് നമ്മൾ പറയാൻ പുറപ്പെടുന്നത്. പുരൂരവസ് അതിഗംഭീരമായ മാഹാത്മ്യമുള്ള രാജാവ്. ലോകം മുഴുവൻ പുരൂരവസിന്റെ യശസ്സിനെ വാഴ്ത്താൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ദേവലോകത്ത് പോലും ആ യശസ് എത്തി. അങ്ങനെയിരിക്കെ ദേവലോകത്തിരിക്കുന്നതായ ഉർവശി എന്ന അപ്സരസ് സ്വർഗലോകത്തുനിന്ന് കുറച്ചു ദിവസം ലീവ് എടുത്ത് ഭൂമിയിലേക്ക് ഒന്ന് കറങ്ങാൻ വന്നു. ഭൂമിയിലേക്ക് വന്നതായ ഉർവശി ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ സകല സ്ഥലത്തൊന്നും കേൾക്കാൻ സാധിച്ചു പുരൂരവസിന്റെ ഗുണഗണങ്ങള്. കേട്ടപ്പോൾ തന്നെ ഒന്ന് കാണണം തോന്നി. പുരൂരവസിനെ കണ്ടപ്പോ ഉർവശിക്ക് വലിയ സന്തോഷായി. പുരൂരവസിനോ ഉർവശിയെ കണ്ടതും എന്തെന്നില്ലാത്തൊരു മോഹം അവളെ വിവാഹം കഴിക്കാൻ. ചെന്ന് ഉർവശിയോട് അങ്ങോട്ട് ചോദിച്ചു, എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ? എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഉർവശിക്ക് മോഹമുണ്ടായിരുന്നു കഴിക്കണമെന്ന്. പക്ഷെ ഇങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചപ്പോ ഉർവശിക്ക് തോന്നി, ആ ആ എന്നാ പിന്നെ കുറച്ച് ഡിമാൻഡൊക്കെ വെക്കാം അല്ലേ. നമ്മളിപ്പോ കടയിൽ പോയിട്ട് അങ്ങോട്ടേക്ക് സാധനം ചോദിച്ചാൽ അപ്പോ കടക്കാര് ഡിമാൻഡ്, ആ പറഞ്ഞ സാധനത്തിന് കുറച്ച് പൈസ കൂടും എന്ന് പറയണില്ലേ? അതുപോലെ ഇവിടെ ഉർവശി പറഞ്ഞു, എനിക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട്, അത് സമ്മതിച്ചാൽ ഞാൻ വിവാഹം കഴിക്കാം. എന്തൊക്കെയാ നിബന്ധനകൾ? ഒന്ന്, ഏതാ ഉരണകൗ, എനിക്ക് രണ്ട് ആട്ടും കുട്ടികളുണ്ട്, ഈ ആട്ടും കുട്ടികളെ സങ്കടപ്പെടുത്തി കരയിക്കരുത്. ആട്ടും കുട്ടികളുടെ കരച്ചിൽ കേട്ടാ എനിക്ക് ദേഷ്യം വരും, ഞാൻ അങ്ങയെ ഉപേക്ഷിക്കും. അപ്പൊ പുരൂരവസ് വിചാരിച്ചു, ഒരു രാജാവ് വിചാരിച്ചാൽ രണ്ട് ആട്ടുംകുട്ടികളെ നോക്കാൻ വലിയ പണിയൊന്നുമില്ല, കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ ഡിമാൻഡ്, ഘൃതം മേ വീരഭക്ഷിതം, ഞാൻ നെയ്യ് മാത്രമേ കഴിക്കുള്ളൂ, അത് ഈ കുപ്പി നെയ്യൊന്നും വാങ്ങിയിട്ട് കൊണ്ടുവരരുത്. അങ്ങ് തന്നെ പശുവിനെ കറന്ന്, അങ്ങ് തന്നെ പാല് കാച്ചി, അങ്ങ് തന്നെ ഉറയൊഴിച്ച്, അങ്ങ് തന്നെ തൈര് കലക്കി, അങ്ങ് തന്നെ വെണ്ണ ഉരുക്കിയിട്ട് എനിക്ക് നെയ്യാക്കിയിട്ട് തരണം. സമ്മതാണോ? ഒഴിവാവുന്ന വിചാരിച്ചത് പുരൂരവസ്. പക്ഷേ പുരൂരവസ് പറഞ്ഞു സമ്മതാണ്. പിന്നെ രാത്രിയില് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴല്ലാതെ, അന്തഃപുരത്തിൽ വെച്ചല്ലാതെ അങ്ങയെ നഗ്നനായിട്ട് കാണാൻ ഇടവരരുത്. അപ്പൊ പുരൂരവസ് ചിന്തിച്ചു, അല്ലെങ്കിൽ താനിങ്ങനെ ഉടുക്കാണ്ട് നടക്കണ സ്വഭാവക്കാരനൊന്നുമല്ല. സമ്മതിച്ചു. നീ എന്തൊക്കെ നിബന്ധനകൾ വെച്ചാലും ഞാൻ സമ്മതിക്കും, കാരണം ഉർവശി നിന്നെപ്പോലൊരു സുന്ദരിയെ ഞാൻ കണ്ടിട്ടില്ല. ഒടുവില് ഉർവശിയെ വിവാഹം ചെയ്തു.
കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഒരു തരത്തിലും നിബന്ധന തെറ്റിച്ചില്ല. രാജാവിന്റെ ഇപ്പോ ജോലി എന്താ വെച്ചാൽ ആട്ടുംകുട്ടികളെ നോക്കുക, പശുവിനെ കറക്കുക, ഇതൊക്കെയാണ്. എന്നാലും ഉർവശിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴിയണു. ഈ സമയത്താണ് ദേവലോകത്ത് ദേവേന്ദ്രൻ ചിന്തിച്ചത്, ഉർവശിയില്ല ദേവലോകത്ത്, എന്തോ ഒരു കുറവ്. ദേവന്മാരെ പറഞ്ഞയച്ചു. ഉർവശിയോട് ദേവന്മാര് പറഞ്ഞു, ദേവേന്ദ്രൻ അവിടെ അന്വേഷിക്കുന്നുണ്ട്, ലീവ് ദിവസം കഴിഞ്ഞിട്ടും കുറെ ആയല്ലോ, എന്താ വരാത്തത് തിരിച്ചെന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, ഇങ്ങനൊരു അബദ്ധം പറ്റി, ഞാൻ വിചാരിച്ചു ഇയാൾ ഒഴിവാകും, പക്ഷെ ഇത് ഒഴിവാവണില്ല. അങ്ങനെ ആ രാത്രിയിൽ ദേവന്മാര് പെട്ടെന്ന് ഒരു ഇടിയും ഒക്കെ ഉണ്ടാക്കി. ആ ഇടിനാദം കേട്ട് ആട്ടുംകുട്ടികൾ കരഞ്ഞു. എന്റെ ആട്ടുംകുട്ടികളെ കരയിച്ചുവല്ലോ നിങ്ങളെന്നും പറഞ്ഞ് ഉർവശി പോവുകയും ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് എത്രയോ കാലം ഉർവശി ഉർവശി എന്ന് ഭ്രാന്തനെ പോലെ വിളിച്ചുകൊണ്ട് പുരൂരവസ് സഞ്ചരിച്ചു. ഉർവശി പോയി എത്രയോ കാലം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചടുത്ത ലീവിന് ഭൂമിയിലേക്ക് വന്നപ്പോ ഭ്രാന്തനെ പോലെ ഒരാൾ തന്റെ പേരും വിളിച്ച് കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കണ്ടപ്പോഴാണ് ആ പുരൂരവസന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കിയത്. ഉർവശി ആ പുരൂരവസനെ കൊണ്ട് പലതരത്തിലുള്ളതായ യാഗാദികളെ ചെയ്യിച്ച് സ്വർഗലോകത്തിലേക്ക് പുരൂരവസനെയും കൂട്ടി പോകുന്നതായ രംഗം. അതിൽ പിന്നീട് ആയു, ശ്രുതായു, സത്യായു തുടങ്ങിയിട്ടുള്ളതായ പുത്രന്മാരുണ്ടായി. ആ വംശത്തില് ഉർവശിയുടെ പുത്രന്മാരായിട്ട് ആയു, ശ്രുതായു, സത്യായു, വിജയൻ, ജയൻ തുടങ്ങിയിട്ടുള്ളതായ പുത്രന്മാര്. അതില് ഗാധി എന്നു പേരായിട്ടുള്ളതായ ഒരു രാജാവ് ആ വംശത്തിൽ ഉണ്ടായിരുന്നു. ആ ഗാധി മഹാരാജാവിന്റെ പുത്രിയാണ് സത്യവതി. ഈ കാലത്ത് ഋചീകൻ എന്നു പേരായ ഒരു ബ്രാഹ്മണകുമാരൻ ഈ സത്യവതിയുടെ സൗന്ദര്യം കണ്ട് മോഹിച്ച് ഗാധി മഹാരാജാവിനോട് ചെന്ന് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ മകളായ സത്യവതിയെ വിവാഹം ചെയ്തു തരാം. ഇത് കേട്ടപ്പോ ഗാധി മഹാരാജാവിനൊരു പരിഹാസം തോന്നി. കാരണം ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഒരു സാധു ബ്രാഹ്മണകുമാരൻ രാ മഹാരാജാവായ തന്റെ മകളെ വന്നിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണോ വെച്ചാ എന്തൊരഹങ്കാര ഇവന്. രാജാവ് പറഞ്ഞു, ഞാൻ എന്റെ മകളെ വിവാഹം ചെയ്തു തരാം, ഒരു കാര്യം ചെയ്യൂ, ഒരു ആയിരം കുതിരകളെ കൊണ്ടുവരണം. ഈ ബ്രാഹ്മണകുമാരൻ വിചാരിച്ചാൽ ആയിരം കുതിര പോയിട്ട് ഒന്നിനെ പോലും കിട്ടില്ല എന്ന് രാജാവിന് ഉറപ്പുണ്ട്. ഇനി ആയിരം കുതിരകളെ കിട്ടുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുക, വെറും കുതിരകളെ കൊണ്ടുവന്നാ പോരാ, പിന്നെയോ വെളുത്ത കുതിരകള്, ഒരു ചെവി മാത്രം കറുത്തിട്ടാവണം, അങ്ങനെയുള്ള ആയിരം കുതിരകളെ കൊണ്ടുവരണം.
എന്നാൽ ഞാൻ മകളെ കല്യാണം കഴിച്ചു തരാമെന്നും പറഞ്ഞു. ഈ ഋചീകൻ എന്ത് ചെയ്തു? നേരെ വരുണനെ ചെന്ന് കണ്ടു. അന്ന് വരുണൻ വലിയ ഹോൾസെയിൽ ഡീലറാ ഈ കുതിരകളുടെ. വരുണനോട് ചെന്ന് പറഞ്ഞു, അങ്ങയുടെ കയ്യില് ഒരു ചെവി മാത്രം കറുത്തിട്ട് വെളുത്ത കുതിരകളുണ്ടോ? അപ്പോ വരുണൻ പറഞ്ഞു, ഇഷ്ടം പോലെയുണ്ട്, ഒരായിരെണ്ണം, ആയിരം എന്നല്ല അതിലധികം വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ ഋചീകൻ താൻ പറഞ്ഞതുപോലെ ഇതാ താൻ ഏറ്റതുപോലെ ആയിരം കുതിരകളെ കൊണ്ടു കൊടുത്തപ്പോ ഗാധിക്ക് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഋചീകൻ സത്യവതിയെ വിവാഹം ചെയ്തു. യഥാകാലം സത്യവതി ഗർഭം ധരിച്ചു. ഇതേ സമയം സത്യവതിയുടെ അമ്മയും ഗർഭിണിയായി. അപ്പൊ അമ്മയും ഗർഭിണിയായി, മകളും ഗർഭിണിയായി. സ്വതവേ മകള് ഗർഭം ധരിച്ചാൽ സഹായത്തിന് ആരാ വരിക? അമ്മയാണ് വരിക. അപ്പൊ ഇവർക്ക് സൗകര്യമായി, കാരണം അമ്മയ്ക്ക് സഹായത്തിന് മകളും മകൾക്ക് സഹായത്തിന് അമ്മയും. ഋചീകന്റെ ആശ്രമത്തില് താമസം. ഒരിക്കൽ ഈ ഋചീകൻ കുളിക്കാൻ പോണതിന് മുമ്പ് ഭാര്യയോട്, സത്യവതിയോട് പറഞ്ഞു, ഞാൻ ഇന്നലെ പുംസവന മന്ത്രം ചൊല്ലിയിട്ട് ഇവിടെ നെയ്യ് ജപിച്ചു വെച്ചിട്ടുണ്ട്. ആ നല്ല പാത്രത്തിലുള്ളത്, വലിയ പാത്രത്തിലുള്ളത് നിനക്കുള്ളതാണ്, മറ്റേ ചെറിയ പാത്രത്തിലുള്ളത് അമ്മയ്ക്കുള്ളതാണ്, മാറിപ്പോവരുത്, മാറിപ്പോവാണ്ടേ കഴിക്കണം. ഇതും പറഞ്ഞ് ഋചീകൻ പോയി. സത്യവതി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്മയോട് പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പാത്രത്തിൽ നെയ്യ് വെച്ചിട്ടുണ്ട്, ഇത് എനിക്കുള്ളത്, ഈ വലിയ പാത്രത്തിൽ നല്ല പാത്രത്തിലുള്ളത് എനിക്ക്, മറ്റേ പാത്രത്തിലുള്ളത് അമ്മയ്ക്ക്. ഇത് പറഞ്ഞപ്പോ തന്നെ സത്യവതിയുടെ അമ്മയ്ക്കൊരു ഒരു വിഷമം. ദേ മകളുടെ പാത്രത്തിന് കുറച്ചും കൂടി വലുപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട്, അത്രയൊന്നും വലിയ ഭംഗിയില്ലാത്തൊരു പാത്രം തനിക്ക്. അപ്പോ അല്ലെങ്കിലും എത്രയായാലും ഭാര്യയോടുള്ള സ്നേഹമൊന്നും ഭാര്യയോട് അമ്മയോട് ഉണ്ടാവില്ല. അതുകൊണ്ട് സത്യവതിയോട് പറഞ്ഞു, മോളെ, നീ എനിക്ക് വെച്ച നെയ്യ് നീ കഴിക്കൂ, നിനക്ക് വെച്ചത് ഞാൻ കഴിക്കാം. ഏ അങ്ങനെ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഭർത്താവ്, അതുകൊണ്ടാ പറഞ്ഞത് അങ്ങനെ കഴിച്ചാ മതി. അങ്ങനെ നെയ്യ് മാറിക്കഴിച്ചു. ഋചീകൻ കാര്യമറിഞ്ഞതും വളരെ വിഷമിച്ചുകൊണ്ട് പറഞ്ഞു, എന്തൊരബദ്ധ നീ ചെയ്തത്. നമുക്ക് നല്ല സാത്വിക ഗുണമുള്ള ഒരു പുത്രനുണ്ടാവാനാണ് ഞാൻ സങ്കല്പിച്ച് മന്ത്രം ജപിച്ചത്. നിന്റെ അമ്മയ്ക്ക് ക്ഷത്രിയ തേജസ്സുള്ള ഒരു പുത്രനുണ്ടാവാനാണ് ഞാൻ നെയ്യ് ജപിച്ചത്. ഇനിയിപ്പോ നമുക്കുണ്ടാകുന്നവൻ ഘോരോ ദണ്ഡധര പുത്രഹ, ഭീകരനായ ക്ഷത്രിയ തേജസ്സുള്ള ഒരാളായിരിക്കും എന്ന് സത്യവതിയോട് പറഞ്ഞപ്പോ സത്യവതി ഋചീകന്റെ കാലിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒന്നിനെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല, എന്റെ മകൻ അങ്ങനെ ആവരുത്.
എങ്കിൽ ഒരു തലമുറ അങ്ങോട്ട് നീക്കാം. നമ്മുടെ മകൻ സാത്വികനായിരിക്കും, പക്ഷെ മകന്റെ മകൻ മഹാതേജസ്വിയായിരിക്കും എന്ന് അവിടെ അനുഗ്രഹിച്ചു. അങ്ങനെ ഋചീകന്റെയും സത്യവതിയുടെയും പുത്രനായിട്ട് ജമദഗ്നി എന്നുള്ള പുത്രനുണ്ടായി. ഈ ജമദഗ്നി രേണുകയെ വിവാഹം ചെയ്തു. അതിൽ ഉണ്ടായ ആൺമക്കളിൽ ഇളയവനായിട്ട് ഭഗവാൻ രാമ ഇത്യഭിവിശ്രുത, രാമൻ എന്ന പേരിൽ അവതരിച്ചു. കൈലാസനാഥനായ ശ്രീപരമേശ്വരനെ തന്റെ ഗുരുനാഥനാക്കി ആ മഹാദേവനിൽ നിന്നും സകലതരത്തിലുള്ളതായ വേദ അസ്ത്ര ശാസ്ത്രാദികളെയും സ്വായത്തമാക്കി മഹാദേവന്റെ വത്സല ശിഷ്യനായിട്ട് മാറി രാമൻ. ശിഷ്യനോടുള്ളതായ സ്നേഹം വല്ലാണ്ടങ്ങ് മൂത്തപ്പോ മഹാദേവൻ ഒരിക്കൽ തന്റെ കയ്യിലുള്ളതായ വെൺമഴു ആ രാമന്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ മഹാദേവൻ കൊടുത്ത പരശുവിനെ ധരിച്ച രാമൻ പിന്നീട് പരശുരാമനായിട്ട് മാറി. ആ പരശുരാമൻ കാർത്തവീരാർജുനൻ എന്ന ഒരു ദുഷ്ടരാജാവ് തന്റെ അച്ഛന്റെ ആശ്രമത്തിൽ സൂക്ഷിച്ചിരുന്നതായ കാമധേനുവിനെ മോഷ്ടിച്ചു എന്നറിഞ്ഞ് ഒറ്റയ്ക്ക് യുദ്ധത്തിന് പോകുന്നതും കാർത്തവീരാർജുനനെ വധിച്ച് കാമധേനുവിനെ തിരിച്ചേൽപ്പിക്കുന്നതുമായ രംഗം. ഇവിടെ കാർത്തവീരാർജുനന്റെ മക്കള് അറിഞ്ഞു ഈ വിവരം. അച്ഛനെ കൊന്നത് പരശുരാമനാണ് എന്നറിഞ്ഞതും അവര് വന്ന് ജമദഗ്നിയെ വധിക്കുന്നതായ രംഗം. നെഞ്ചത്തടിച്ച് രാമാ രാമാ എന്ന് നിലവിളിച്ചതായ ആ അമ്മയുടെ കരച്ചിൽ കേട്ട് സഹിക്കവയ്യാതെ ഇരുപത്തൊന്ന് തവണ നെഞ്ചിൽ കൈവച്ച് തന്റെ നാമം ജപിച്ചതായ അമ്മയോട് ഇരുപത്തൊന്ന് തലമുറയിലുള്ളതായ ക്ഷത്രിയന്മാരെ മുഴുവൻ ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ പരശു കയ്യിലെടുത്ത് പരശുരാമന്റെ ഒരു പുറപ്പാടുണ്ടായി. ക്ഷത്രിയന്മാരെ സകലരെയും, അഹങ്കാരികളായ ക്ഷത്രിയന്മാരെ സകലരെയും വധിച്ച് അവരുടെ രക്തത്തെ കൊണ്ട് തീർത്ഥക്കുളങ്ങളുണ്ടാക്കി പരശുരാമൻ. ഒടുവിലെ ജമദഗ്നിക്ക് സർവവിധത്തിലും പുനർജന്മത്തെ കൊടുത്ത് സാക്ഷാൽ ശ്രീരാമചന്ദ്രപ്രഭുവിനെ കണ്ടപ്പോ തന്റെ അവതാര ലക്ഷ്യം സഫലമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കി രാമനിലേക്ക് തന്റെ ഉള്ളിലുള്ളതായ അവതാര ചൈതന്യത്തെ നൽകി മഹേന്ദ്രപർവ്വതത്തിലേക്ക് തപസ്സിന് പോയ സാക്ഷാൽ പരശുരാമസ്വാമികളുടെ ചരിതത്തെ വർണ്ണിച്ച് പിന്നീട് സോമവംശത്തിലുള്ള അനേകം അനേകം പരമഭക്തന്മാരുടെ ചരിതത്തെ പാടിവരുന്ന വഴിയിലാണ് യയാതി ചരിതത്തെ വർണ്ണിച്ചത്. യയാതി ശുക്രാചാര്യരുടെ പുത്രിയായ ദേവയാനിയെയും വൃഷപർവാവിന്റെ പുത്രിയായിട്ടുള്ള ശർമ്മിഷ്ഠയെയും വിവാഹം ചെയ്തു. അതിൽ മൂത്തവനാണ് യദു എന്ന പുത്രൻ.
സർവവിധത്തിലും അച്ഛന് വാർദ്ധക്യം വന്നു ചേർന്നപ്പോ അമ്മമാരോടൊപ്പം സുഖിച്ചിട്ടെനിക്ക് മതിയായിട്ടില്ല, നിന്റെ യൗവനം എനിക്ക് തരുമോ എന്ന് ലജ്ജയില്ലാതെ തൻ്റെ മുമ്പിൽ യൗവനത്തിനു വേണ്ടി അപേക്ഷിച്ചതായ ആ യയാതിയോട് ഭഗവാൻ എനിക്ക് ആരോഗ്യം തന്നത്, ഭഗവാൻ എനിക്ക് യൗവനം തന്നത് ഭഗവാനെ ഭംഗിയായി സേവിക്കാനാണ്. അത് ലൗകികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ചുട്ടുപൊട്ടിച്ച് കളയാനുള്ളതല്ല, ഞാൻ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞതായ ആ യദുവിൻ്റെ പരമഭക്തി, ആ ഭക്തിയുടെ ഫലമാണ് ഇനിയിതാ യദുവംശ തിലകമായി യദുത്തമനായി ഭഗവാൻ യദുകുലത്തിൽ കൃഷ്ണാവതാര ഭാവത്തിൽ എത്തിച്ചേരുന്നത്.